ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവോഹം ശിവോഹം ശിവോഹം. ഇന്ന് പറയാൻ പോകുന്നത് എത്ര ജീവിതം നഷ്ടപ്പെട്ടവർക്കും എല്ലാം നഷ്ടപ്പെട്ടവർക്കും ജീവിതം തിരിച്ചു പിടിക്കാവുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ ജീവിതത്തിൽ ചവിട്ടുന്നിടമെല്ലാം താഴ്ന്നു പോകുന്ന അവസ്ഥ, എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥ, എത്ര പരിശ്രമിച്ചിട്ടും ഒന്നും ജീവിതത്തിൽ ഉയരാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഉണ്ടെങ്കിൽ ജീവിതം നേടിയെടുക്കാവുന്ന, തിരിച്ചു പിടിക്കാവുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് ഏത് ദിവസമാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്? ലളിതമായ കാര്യമാണ്, വളരെ ലളിതമായ കാര്യമേ ഞാൻ പറയത്തുള്ളൂ. ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന, നിങ്ങൾക്ക് സ്വയം ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന കാര്യമാണ്. കൃത്യമായി ചെയ്തവരൊക്കെ അവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് എത്തിക്കുക. ഇനിയും നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വാട്സപ്പിൽ നിങ്ങൾക്ക് ചെയ്യാൻ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യണമെന്നുള്ള വാട്സപ്പിൽ ഇടുക. അത് എല്ലാവരുടെയും നോക്കുവാനോ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാനോ സാധിക്കത്തില്ല. ഫ്രീ ആകുന്നതനുസരിച്ച് എങ്ങനെ ചെയ്യുന്നത് റിപ്ലൈ ചെയ്യും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകൾ മാത്രമേ പറയത്തുള്ളൂ. പിന്നെ സമനവൻ ചൊല്ലേണ്ട മന്ത്രങ്ങൾ, അതിൻ്റെ പുറകിലുള്ള രഹസ്യങ്ങൾ, മന്ത്രങ്ങൾ ചൊല്ലേണ്ട ക്രമം, പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവൻ, ദേവത, എവറിത്തിങ് ഒരാൾക്ക് വേണ്ട കാര്യങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞത്. വിശകലനം ചെയ്ത് എനിക്കൊരു തൃപ്തി ആയിക്കഴിഞ്ഞാൽ ഞാനത് പരിഹാരം പറയത്തുള്ളൂ. അത് എത്ര സമയം എടുത്താലും അങ്ങനെയൊക്കെ പറഞ്ഞ വർക്ക് എടുക്കത്തുള്ളൂ. അപ്പം ഇങ്ങനെയാണ് സാഹചര്യം. അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് ചെയ്യാൻ സമയമില്ലാത്തത്. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഓരോ പ്രാവശ്യവും ഓരോ വീഡിയോയും പുതിയതായിട്ട് കാണുന്നവരുണ്ടായിരിക്കും. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, വാട്സപ്പ് വഴിയാണ്. ഇതാണ് സാഹചര്യം. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങളെല്ലാവരെയും ശിവഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ശിവോഹം. ഞാൻ ആ കാര്യം പറഞ്ഞു തരാം. എല്ലാം നഷ്ടപ്പെട്ടവർക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ എന്തു ചെയ്യണമെന്നുള്ള കാര്യം പറഞ്ഞുതരാം. പൗർണമി ദിവസം എല്ലാ മാസവും ഉണ്ട് പൗർണമി ദിവസം, അല്ലേ? പൗർണമി വെളുത്തവാവും ഒന്ന് തന്നെയാണ്, അതെല്ലാവർക്കും അറിയാം. എങ്കിലും ഞാനത് പറഞ്ഞതേ ഉള്ളൂ. ചിലർക്കെങ്കിലും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിലോ ഒരു സംശയം മാറിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതേ ഉള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പൗർണമി ദിവസം അല്ലെ വെളുത്തവാവിൻ്റെ അന്ന് രണ്ടും ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോകണം. അത് ഭദ്രകാളിയാണെങ്കിൽ ഏറ്റവും നല്ലത്. പോയി രാവിലെ ഒരു 6-നും ഒരു 6:15-നും ഇടയിൽ ഭദ്രകാളി അമ്മയ്ക്ക് വെള്ളപ്പൂക്കൾ കൊണ്ടുള്ള അർച്ചന ചെയ്യണം. അത് അർച്ചനയ്ക്ക് രസീത് എടുത്ത് തിരുമേനിയോട് പറഞ്ഞാൽ മതി, വെള്ളപ്പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യണമെന്ന്. ദക്ഷിണയും കൂടെ കൊടുത്താൽ മതി, തിരുമേനി ചെയ്തോളൂ. വെള്ളപ്പൂക്കൾ കൊണ്ടുള്ള അർച്ചന, ഇതിന് വിശേഷ ഫലമാണ്. ഭദ്രകാളിക്ക് ചെയ്യാം വെള്ളപ്പൂക്കൾ കൊണ്ട് ഒരു ഏറ്റവും നല്ല ഉയർച്ച ഉണ്ടാകും. ചുവന്ന പൂക്കളും വെള്ളപ്പൂക്കൾ കൊണ്ടും ചെയ്യാറുണ്ട്. ഞാൻ ഇപ്പം പറഞ്ഞത് വെള്ളപ്പൂക്കൾ കൊണ്ട് ചെയ്യുക പൗർണമി ദിവസം രാവിലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ.
വെള്ളപ്പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുക. ഈ ഒരൊറ്റ കാര്യം മതി നിങ്ങളുടെ ജീവിതം മാറ്റാൻ. ഇത് ചെയ്യുന്നതോടൊപ്പം ഒരു കടുംപായസവും കൂടെ നടത്തുക, ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ ചെയ്യുക മതി. ഇത് പൗർണമി തോറും ആവർത്തിക്കുക. നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങൾ വഴിപാടിന് ഉള്ള ആ വഴിപാടിൻ്റെ രസീത് നടക്കി വെക്കുമ്പോൾ നിങ്ങളുടെ മനസ്സും കൂടി അമ്മയിൽ സമർപ്പിക്കണം. ഭദ്രകാളിയോട് എപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിക്കണം, അപ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. ഭദ്രകാളിയോടും ശിവനോടും എപ്പോഴും കരയുമ്പോഴപ്പം ഹൃദയത്തിൽ നിന്ന് കരയുന്നത്, നമ്മുടെ ഉള്ളിൽ നിന്ന് അത് വരുന്നത്. അങ്ങനെ വേണം ഭദ്രകാളിയോടും ശിവനോടും പ്രാർത്ഥിക്കാൻ. എന്ന് വെച്ച് ക്ഷേത്രത്തിൽ നിന്ന് കരയണമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത്. അത്ര ആത്മാർത്ഥതയോട് കൂടി മനസ്സുകൊണ്ട് അമ്മയോട് അങ്ങ് അമ്മയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം, അതാണ് ഉദ്ദേശിച്ചത്. ഇതെല്ലാ പൗർണമിയും രാവിലെ ചെയ്യുക. മാസത്തിൽ ഒന്നേ വരുന്നുള്ളൂ. ചെയ്തവരുടെ എല്ലാ ജീവിതം രക്ഷപ്പെട്ടിട്ടുണ്ട്. എത്ര തകർച്ചയിൽ നിന്നും അമ്മ രക്ഷപ്പെടുത്തി തരും നിങ്ങളെ. എത്ര നഷ്ടങ്ങളുണ്ടായവരെയും അമ്മ ജീവിതത്തിലേക്ക് തിരിച്ച് ഉയർച്ചയിലേക്ക് നയിക്കും. ആ കുടുംബം ഉൾപ്പെടെ രക്ഷപ്പെടും, ആ വ്യക്തി ചെയ്യുന്ന ആ കുടുംബം ഉൾപ്പെടെ. മാത്രമല്ല സകല സൗഭാഗ്യങ്ങളും അമ്മ നൽകും. അതാണ് ഈ പൗർണമി ദിവസം ഈ ഭദ്രകാളിക്ക് ഇത് ചെയ്താലുള്ള ഫലം. കൃത്യമാണ്, അത് ഒരുപാട് അനുഭവമുള്ള കാര്യമാണ്. അപ്പം നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ടും അമ്മയെ ചെന്ന് അതുപോലെ വിശ്വാസം വേണം. നിങ്ങൾ അമ്മയോട് അപേക്ഷിക്കണം, ഭദ്രകാളിയോട് എപ്പോഴും ഭദ്രകാളിയോട് അപേക്ഷിക്കുക. അമ്മയെ, നിങ്ങളുടെ വിളി പൂർണ്ണമാണെങ്കിൽ അമ്മ ആ ഫലം തന്നിരിക്കും, ഒരു സംശയവും വേണ്ട. ഇതാദ്യമായിട്ട് പറയുന്ന കാര്യമൊന്നുമല്ല. ഞാനിത് പലർക്കും ഈ കൈരേഖയും ഗ്രഹനിലയും സംഖ്യാജ്യോതിഷമൊക്കെ വിശകലനം ചെയ്യുമ്പം ആവശ്യമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറഞ്ഞു കൊടുത്ത് അവർക്കൊക്കെ ഗുണമുണ്ടായ കാര്യമാണ്, അല്ലാതെ ആദ്യമായിട്ട് പറയുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ടാണ് ഇത്ര വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ അതുപോലെ ഇത് കൃത്യമായിട്ട് ചെയ്താൽ നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കും. എത്ര നശിച്ചു പോയ ജീവിതവും എത്ര തകർന്നു പോയ ജീവിതവും അമ്മയ്ക്ക് ഉയർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. ഭദ്രകാളി അമ്മയ്ക്ക് പറ്റും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അമ്മയ്ക്ക് വെള്ളപ്പൂക്കൾ കൊണ്ടുള്ള അർച്ചന, അത് അർച്ചനയ്ക്ക് രസീത് എടുത്തിട്ട് സാധാരണ അർച്ചനയ്ക്ക് രസീത് എടുത്താൽ മതി. തിരുമേനിയോട് പറഞ്ഞാൽ മതി വെള്ളപ്പൂക്കൾ കൊണ്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ദക്ഷിണ കൂടെ കൊടുത്താൽ തിരുമേനി ചെയ്തോളും. പിന്നെ ഒരു കടുംപായസവും കൂടെ സമർപ്പിക്കുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ സമർപ്പിക്കുക. അപ്പോൾ ഇത് ഈ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു കാര്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്ന് തിങ്കളാഴ്ചയാണ്, ഇന്നലെ ഞായറാഴ്ച ഞാനിവിടെ ഓഫീസിൽ വന്നു, ഞാൻ ഒരു വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് ഞാനിവിടെ ഇരിക്കുമ്പം ഒരു കുടുംബം എന്നെ കാണാൻ വന്നു. അപ്പോൾ അത് നമുക്ക് അറിയാവുന്ന ആളാണ്, നമ്മുടെ വളരെ ഒരു അടുത്ത സ്നേഹിതനാണ്. അപ്പം ഞാനവർക്ക് എന്നെക്കൊണ്ടാകുന്ന ചില പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ വളരെ ഒരു ബുദ്ധിമുട്ടിന്ന് ജീവിതത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു കുടുംബമാണത്. അപ്പം ഞാൻ എന്നെക്കൊണ്ടാകുന്ന ചില പരിഹാരങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവർ പലതും ചെയ്തു. പിന്നെ വേറെയും പരിഹാരങ്ങൾ അവർ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാൻ കുറച്ച് കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അതിലൊന്നാണ് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഭദ്രകാളിക്ക്. അതിപ്പോൾ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്. അത് പക്കനാളിന് ചെയ്യാൻ അവരോട് പറഞ്ഞു, അതവർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഈ വിദേശത്ത് പോകാൻ, അവർക്ക് കാനഡയ്ക്കൊക്കെ പോകാൻ എല്ലാം റെഡിയായി. അവർ മാൾട്ട ചെന്നിട്ട് അവിടെ നിന്ന് 6 മാസം ജോലി ചെയ്ത് കഴിഞ്ഞാണ് കാനഡയ്ക്ക് പോകുന്നത്. അപ്പോൾ IELTS ഒക്കെ പാസ്സായതാണ്. അതുകൊണ്ട് പെട്ടെന്ന് പോകാൻ പറ്റും എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പം അതിനവരെ ആദ്യം കാണാൻ വന്നത് എന്നെയാണ്, അവരുടെ ബന്ധുക്കളെ അല്ല. അപ്പോൾ അതാണ് എൻ്റെ മനസ്സിനെ വളരെ, എൻ്റെ ഹൃദയത്തെ അത് തട്ടി ഉണർത്തിയ ഒരു കാര്യം. അപ്പോൾ എന്നോട് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞ് ആദ്യം കാണാൻ വരുന്നത് നിങ്ങളെയാണ്, ഇത് നിങ്ങളോടല്ലേ ആദ്യം പറയേണ്ടതെന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞു, കണ്ണുകൾ നിറയുന്ന പോലെ വന്നു. ഞാനത് പിന്നെ വെളിയിൽ കാണിച്ചില്ലെന്നേ ഉള്ളൂ. ബന്ധുക്കാരോടൊന്നും പറയുന്നതിന് മുമ്പ് കുടുംബമായിട്ട് എന്നെ കാണാൻ ഇവിടെ വന്നിരിക്കുക. ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തത് ഇത്രയേ ഉള്ളൂ, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഭദ്രകാളിക്ക് പക്കനാളിൽ. അതവർ ചെയ്തു, ആവർത്തിച്ച് ചെയ്തു എന്ന് തന്നെ പറഞ്ഞു, എന്നോട് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞാൽ ഈ IELTSൻ്റെ കാര്യമൊക്കെ ശരിയായി, വിസയ്ക്കുള്ള കാര്യങ്ങൾ ശരിയായി. ഒരുപാട് ഒരുപാട് ദുരിതങ്ങളിൽ നിന്ന് കടന്നു വന്നവരാണ് അവർ. വാടകയ്ക്കാണ് ഇപ്പോഴും അങ്ങനെ കടന്നു വന്നവരാണ്. അപ്പം ഈ ഒന്നും ഈ ഇല്ലായ്മയിൽ കടന്നു വന്നവരാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് കാനഡയിൽ പോയി കഴിയുമ്പം അവരുടെ ജീവിതം അടിമുടി മാറി, അവിടെ സെറ്റിലാവും. അവരുടെ ജീവിതം BSc നേഴ്സിംഗാണ്. അപ്പോൾ അവർ സാധാരണ നേഴ്സിംഗ് ആയിരുന്നു. ആ നിലയിൽ നിന്നുകൊണ്ട് അവർ BSc nursing പിന്നീട് പഠിച്ച് അങ്ങനെ അവരുടെ ഒരു കഴിവും അധ്വാനവും കഷ്ടപ്പാടും എല്ലാം അതിൻ്റെ അകത്തുണ്ട്. പിന്നെ എന്നെക്കൊണ്ടാകുന്ന ഇതുപോലെയുള്ള ചില നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവരത് ചെയ്തു. അവർ പിന്നെ മൂടപ്പം ചെയ്തായിരുന്നു കേട്ടോ. മൂടപ്പം ഗണപതിക്ക് മൂടപ്പം ചെയ്തായിരുന്നു. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി പക്കനാളിലും ചെയ്തായിരുന്നു. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പം അത് അവരെന്നോട് പറഞ്ഞത് താങ്കളെയല്ലേ ആദ്യം കാണേണ്ടത്. സത്യം പറഞ്ഞാൽ അവർക്ക് എന്നെ ആദ്യം കാണാൻ വേണ്ട കാര്യമൊന്നുമില്ല. ഉണ്ടോ? പലരും ഇപ്പോൾ ഒരു കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ പലപ്പോഴും ഓർക്കണമെന്ന് നിർബന്ധമില്ല, ഓർക്കണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നില്ല. അത് നമ്മളൊന്നും പ്രതീക്ഷിച്ചില്ല ആരോടും പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ ആ ഒരു വാചകം എൻ്റെ ഹൃദയത്തിൽ തട്ടി. പിന്നെ എന്നെ കാണാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പം കാണത്തുമില്ല, അത് വേറൊരു കാര്യം. പക്ഷേ ആയാലും അവർ വന്നപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു. എന്തായാലും കൊള്ളാം, അത് വലിയൊരു സന്തോഷമായിരുന്നു. നിസ്സാര കാര്യങ്ങൾ ചെയ്താൽ ഒരു വലിയ സംഭവം ചെയ്തിട്ടില്ല. ഇതാണ് ചെയ്യേണ്ട കാര്യവും. പക്കനാളിന് ഭദ്രകാളിക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ചെയ്തു, മൂടപ്പവും ചെയ്തു. പിന്നെ അതിപ്പോൾ ഇത് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യമാണ്. ഇനിയിപ്പോൾ വേറെ ഇത്തരം കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അത് ചെയ്തതായിട്ട് എനിക്കറിയാം. അപ്പോൾ അത് ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ ജീവിതം തിരിച്ചു പിടിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നിസ്സാര കാര്യം. പക്ഷേ ഞാനൊരു വ്യക്തിക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ അത് ഏത് ദിവസം ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏത് സമയത്ത് ചെയ്യണം എന്നെല്ലാം പറഞ്ഞു കൊടുക്കും.
അതുകൊണ്ട് അത് അവർക്ക് ഫലം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാതെ ചുമ്മാ നമ്മൾ പോയൊരു വഴിപാട് ചെയ്താലൊന്നും ആ ഒരു ഫലം കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പം ഇത് ഓർത്തപ്പം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് ഇപ്പം ഇന്ന് പറഞ്ഞത് പൗർണമി നാളിന് ചെയ്യേണ്ട കാര്യമാണ്. എന്താണ്? വെള്ളപ്പൂക്കൾ കൊണ്ടുള്ള അർച്ചന, അതുപോലെ കടുംപായസം, അതുപോലെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ 6-നും 6:15-നും ഇടയ്ക്ക് ചെയ്യുക. കൃത്യം ടൈം പറഞ്ഞിട്ടുണ്ട്. എവിടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ തന്നെ ചെയ്യണം, അപ്പോഴാണ് അതൊരു ഫലം ഉണ്ടാകുന്നത്. അതിനകത്ത് ചില കാര്യങ്ങളുണ്ട്. നമ്മൾ അടുത്തുള്ള ദേവതയെ മറന്നിട്ട് ദൂരെ പോയാലും നമ്മൾ കൂടുതൽ അടുത്തുള്ള ദേവതയ്ക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ ചെയ്യണം. പിന്നെ ദൂരെ ഉള്ളിടത്തും പോകാം, അതിലൊന്നും തെറ്റില്ല. പക്ഷെ എന്നാൽ അടുത്തുള്ള ദേവതയെ മറന്നിട്ട് നമ്മളൊന്നും പ്രവർത്തിക്കരുത്. അങ്ങനെയാണ് അതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്. നമ്മുടെ ദേശദേവത, നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അധിപതിയായ ഒരു ദേവതയുണ്ട്. ആ ദേവതയെ, പ്രത്യേകിച്ച് ഭദ്രകാളിയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മറന്നിട്ട് വേറെ കാര്യങ്ങൾ ചെയ്യരുത്. അപ്പോൾ അതെപ്പോഴും ഓർത്തോളുക. അത് വളരെ ഒരു വലിയൊരു രഹസ്യമാണ്, വലിയൊരു പ്രാധാന്യമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ചെയ്യുക. ഇപ്പം പൗർണമി ദിവസം ചെയ്യുക. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് അവരുടെ കാര്യം ഓർത്തത്. അപ്പോൾ ഈ ഞായറാഴ്ച അവർ വന്ന കാര്യം പെട്ടെന്ന് ഓർമ്മ വന്നു. ഒരു കുടുംബം രക്ഷപ്പെട്ട കാര്യമാണ്. ഒന്നും ചെയ്തില്ല, ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്തത്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളല്ല, വേറൊന്നും അവർ ചെയ്തിട്ടില്ല. പക്ഷെ അവർ നല്ല ഒരു ജീവിത ചേഞ്ചിലേക്ക് വന്നു. വളരെ സന്തോഷം. ഒരു കുടുംബം അടിമുടി രക്ഷപ്പെടുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യങ്ങൾ, ഒരു സാധാരണക്കാരൻ ചെയ്യാവുന്ന കാര്യം, അത് ചെയ്താലാണ് ഫലം, അത്ര ഫലം ഉണ്ടാകുന്ന കാര്യങ്ങൾ, ജീവിതം അടിമുടി മാറ്റുന്ന കാര്യങ്ങൾ. ഒരു വിദേശത്തൊക്കെ പോയി ഒരു നല്ല ജോലി എന്നൊക്കെ പറഞ്ഞാൽ അജഗജാന്തരം മാറുക ജീവിതം, ലൈഫ് സ്റ്റൈല് മാറുക, അവരുടെ സ്വപ്നങ്ങൾ മാറുക, അവരുടെ ജീവിതം മാറുക, ജീവിത സാഹചര്യങ്ങൾ മാറുക, കുട്ടികളുടെ ജീവിതം മാറുക, സാമ്പത്തികം മാറുക. അതാണ് ചേഞ്ച് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ തട്ടിയും മുട്ടിയും പോകുന്നതിന് ചേഞ്ച് എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു ബിഗ് ചേഞ്ചാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ, കഴിഞ്ഞ ദിവസമല്ല ഇന്നാണ് ഞാൻ രാവിലെ കാണുന്നത്, വാട്സപ്പിലൊരു മെസ്സേജ് കണ്ടു. അവർ നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്നതും ഞാൻ നോക്കിയിട്ടുള്ളതും നിരവധി കാര്യങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവർ ഒരാൾക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. അവരുടെ ഒരു സുഹൃത്തോ അയൽപക്കക്കാരിയോ അങ്ങനെ ആരാണ്ടാണ്. അപ്പോൾ അവരുടെ ഒരു 1.5 പവൻ്റെ ഒരു സ്വർണ്ണാഭരണം കാണാതെ പോയി. അവർ വലിയ വിഷമത്തിലായിരുന്നു. അപ്പോൾ അത് അവരുടെ അച്ഛൻ കൊടുത്തതാണ്. അതൊരു വൈകാരികമായ ഒരു അറ്റാച്ച്മെൻറ്റ് കൂടെ. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന, നമ്മളെ ഫോളോ ചെയ്യുന്ന നമ്മുടെ അവർ ഇവർക്ക് പറഞ്ഞു കൊടുത്തു, രാവിലെ കുളിച്ചീറനോടെ കുളിമുറി എന്നുകൊണ്ട് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വാഗൊണ്ട് വിളിച്ചു ചൊല്ലി 6 നാഴി പായസം നേരുക, എന്നിട്ട് കിട്ടിക്കഴിയുമ്പം കൊടുക്കാമെന്ന് പറയുക. അവരത് ചെയ്തു. അത് കഴിഞ്ഞ് ഈ 1.5 പവൻ്റെ സ്വർണ്ണാഭരണം കിട്ടി. അപ്പോൾ അവർ പറഞ്ഞു, ഞാനീ പറയുന്നത് ഇന്ന ആൾ പറഞ്ഞ കാര്യമാണ്, ഇന്ന ആളുടെ വീഡിയോയിൽ ഇന്ന ആൾ പറഞ്ഞ് എനിക്ക് പറഞ്ഞു തന്ന കാര്യമാണ്, എനിക്ക് അവർക്ക് നേരിട്ട് അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞെന്നും പറഞ്ഞ് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേ ഇതെല്ലാം കൃത്യമാണ്, ശരിയായിട്ട് ചെയ്താൽ അച്ചട്ടാ ഫലം, ഒരു സംശയവുമില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സ് ഭദ്രകാളി അമ്മയെ ചെല്ലണം.
നിങ്ങൾക്ക് സംശയമുണ്ടാകുക, ചെയ്താൽ ശരിയാകുമോ, അത് നടക്കുമോ. അതുപോലെ തന്നെ ഒരു ഫയല് കാണാതെ പോയൊരു കേസ് കെട്ട് ഭദ്രകാളിയമ്മയ്ക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഇന്ന കാര്യം ചെയ്യേ. പിറ്റേ ദിവസം 5 മണിക്കുള്ളിൽ ഫയല് കിട്ടി. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ. അതുപോലെ കേസും കാര്യങ്ങളൊക്കെ സമരിയാക്കാൻ വേണ്ടി പന്തിരുനാഴി പായസം ഭദ്രകാളിയമ്മയ്ക്ക് നേർന്നു. അവരുടെ കേസും എല്ലാം ശരിയായി, അനുകൂലമായി. അവർ ഈ പുത്തങ്കാവിലമ്പലത്തിൽ, പായിപ്പാട് പുത്തങ്കാവിലമ്പലത്തിൽ വന്നു പന്തിരുനാഴി പായസം ചെയ്തു. അന്ന് അവർ ചെയ്ത ദിവസം ഞാൻ അമ്പലത്തിൽ പോയില്ലായിരുന്നു. പിന്നെ എൻ്റെ അനിയനെ കണ്ട് അവർ പായസം കൊടുത്ത് എന്നോട് അതിൻ്റെ നന്ദി പറയണമെന്ന് പറഞ്ഞു. അപ്പം പോയി. കൃത്യമാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സ് അവിടെ ചെല്ലണം. ശങ്കയുണ്ടെങ്കിൽ ഒരു കാര്യം നടക്കത്തില്ല. ഭദ്രകാളിയമ്മയെ വിശ്വസിക്കണം, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. ഏത് കാര്യവും നിങ്ങളുടെ ഭാഗത്തൊരു ന്യായമുണ്ടെങ്കിൽ, ഒരു സത്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ, നിങ്ങൾ ഭദ്രകാളിയമ്മയെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണെങ്കിൽ അമ്മ നടത്തിത്തരും. പക്ഷെ അതിനൊക്കെ ഒരു വഴിയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിനൊക്കെ ഒരു രീതിയുണ്ട്. ആ രീതിയാണ് ഇപ്പം കുളിച്ചീറനോട്. അത് അതിൻ്റെ ഒരു മെത്തേഡാണ്. അതെനിക്കൊരു ഭദ്രകാളി ഒരു ഉപാസിക്കുന്ന ഒരു വ്യക്തി പറഞ്ഞു തന്ന കാര്യമാണ്. അതെനിക്ക് ഒരു കാര്യത്തിൽ പ്രയോജനപ്പെട്ടു. ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഒരുപാട് പേർക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വീട് പലരും വിറ്റവരുണ്ട്, വീട് വാങ്ങിയവരുണ്ട്, ഒരുപാട് പ്രൊമോഷൻ കിട്ടിയവരുണ്ട്, എന്ന് വേണ്ട ഒരുപാട് ആളുകൾ പല കാര്യവും സാധിച്ചിട്ടുണ്ട്. അതെല്ലാം വീഡിയോ പലപ്പോഴായിട്ട് കുറച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറയാൻ പറ്റത്തില്ല. ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിയായിട്ട് പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒക്കെ ഒരു വീടിൻ്റെ കുറേ അടുത്തുള്ള ഒരു കുടുംബമാണ്. അവിടെ ഒരു അമ്മ മാത്രമേ താമസിക്കുന്നുള്ളൂ. ആ അമ്മയുടെ ഭർത്താവും മോനും മരിച്ചു പോയതാണ്. ഒരു പാവം ഒരമ്മയാണ്. ഞാനും ഇവരായിട്ട് അധികം സംസാരിക്കാറില്ല, വല്ലപ്പോഴും കാണും, ഒന്ന് ചിരിച്ച് കാണിക്കും, അത്രയേ ഉള്ളൂ. കാരണം അങ്ങനെ അവർ ആ ഒരു രീതിയാണ്. കാരണം പക്ഷെ ഒരു നല്ലൊരു അമ്മയാണ്, പാവം ഒരു അമ്മയാണ്. അപ്പോൾ അവർക്ക് ഈ സ്ഥലവും വീടുമൊക്കെ ഉണ്ട്, ബന്ധുക്കാരും ഉണ്ട്. ഈ ബന്ധുക്കാർ ഇവരുടെ ഭർത്താവും മോനും മരിച്ചു. അപ്പോഴത്തേന് ബന്ധുക്കാർ ഇവരെ ഇടയ്ക്ക് വന്ന് നോക്കുന്നൊക്കെയുണ്ട്. അവർ നല്ല ആളുകളുമാണ്, കുഴപ്പമൊന്നുമില്ല. ഇവർക്ക് സ്വത്തുണ്ട്, സ്ഥലവും വീടുമൊക്കെ ഉണ്ട്. ഇവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത ദിവസം ഇവരുടെ ബന്ധുക്കാരെല്ലാം കൂടെ ഒരു തീരുമാനമെടുത്തു. അത് ഇവരോട് പറഞ്ഞു, ഇവരെ ഒരു അനാഥാലയം പോലെ ഒരു സ്ഥലത്ത് കൊണ്ടാക്കാം, എന്നിട്ട് ഈ ഇവരുടെ സഹോദരങ്ങളെ വന്ന് വീടൊക്കെ നോക്കിക്കോളും, അപ്പോൾ ഇവരെ അവിടെ താമസിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇവരെല്ലാം കൂടെ ഒരു തീരുമാനമെടുത്തു. അപ്പോൾ ഇവർക്കും അത് ശരിയാന്ന് തോന്നി. ഇവരും അത് അംഗീകരിച്ചു. ഇവർ വീട്ടിൽ വന്നേച്ച് പറഞ്ഞു, ഞാൻ പോവുകയെന്ന് പറഞ്ഞു. എല്ലാം ഈ വീടെല്ലാം പൂട്ടി എന്നേക്കുമായിട്ട് പോവുക ഇവിടുന്ന്. അങ്ങനെയാണ് സംസാരിച്ചത്. ഇനി ഒരു തിരിച്ചുവരവില്ലാത്ത രീതി, കാരണം എവിടെയോ ഒരു അനാഥാലയത്തിൽ ദൂരെ എവിടെയോ ആണ് ഇവർ ബന്ധുക്കാർ കൊണ്ടാക്കുകയാണ്. അപ്പം ആ ഒരു വല്ലാത്തൊരവസ്ഥയാണ്, അത് ഒറ്റപ്പെടുന്നൊരവസ്ഥയാണ്. അപ്പം എനിക്ക് ഈ അമ്മയോട് ഞാനധികം സംസാരിക്കാറില്ല, എന്നോടും അധികം സംസാരിക്കാറില്ല. ഒന്ന് ചിരിച്ച് കാണിക്കും, വഴി വെച്ച് കാണും മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഇവരോട് വലിയൊരു ബഹുമാനമുണ്ട്, ഒരു സ്നേഹമുണ്ട്, മറ്റൊന്നുമല്ല. ഞാൻ വഴിയിൽ കൂടെ നടന്നു പോകുമ്പോൾ ഇവരവിടെ പ്രാർത്ഥിക്കുന്ന കേൾക്കാം ഇരുന്ന്, വലിയ ഈശ്വരവിശ്വാസിയാണ് ഇവർ. ഈ ആരും വീട്ടിൽ ആരും ഇല്ലാതെ ഭർത്താവും മകനും ഒക്കെ മരിച്ചുപോയി. അപ്പോൾ അവരാ ദൈവമേ എന്നുള്ള വിളിയാണ്. ഞാനപ്പോൾ റോഡിൽ കൂടി നടന്നു പോകുമ്പോൾ ഈ പ്രാർത്ഥന കേൾക്കാം. അപ്പോൾ എനിക്ക് വളരെ ഹൃദയത്തിലൊരു ഹൃദയസ്പർശമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈശ്വര, ഇവർക്കൊരു നമ്മളെപ്പോഴും അവർ ആ ഒരു ഒറ്റപ്പെടലാണല്ലോ. അപ്പോൾ ഈശ്വരനെ അവരെപ്പോഴും ഈശ്വരനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പം ഞാനത് കേൾക്കുന്നതാണ്. അപ്പം ഞാനപ്പോൾ മനസ്സിൽ ഞാനപ്പോൾ ഇവരോട് ഞാൻ പറയുക, ഇന്ന് അമ്മ പോകണ്ട, നിങ്ങളിവിടെ താമസിച്ചാൽ മതി. ആയാലും സ്വത്തും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആരും ഉപേക്ഷിക്കത്തില്ല. കാരണം ഈ സ്വത്തുക്കളൊക്കെ വേറെ ആർക്കെങ്കിലും പോകുമോ എന്നുള്ള പേടിയെങ്കിലും മനുഷ്യന് കാണും. അങ്ങനെ ഒരു വശം അതിനകത്തുണ്ട്. അതുകൊണ്ട് ഉപേക്ഷിക്കത്തില്ല. ആരെങ്കിലും ഇവരുടെ ബന്ധുക്കാരൊക്കെ വന്ന് നോക്കും ഇവരെ, കുഴപ്പമൊന്നുമില്ല. അതെനിക്ക് അപ്പോൾ ഇതുകൊണ്ട് വീട്ടിൽ ഇവിടെ താമസിച്ചാൽ മതി എന്നെനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിലപ്പം തോന്നി, ഞാൻ ഇവരോട് പറഞ്ഞാൽ ഇവർ കേൾക്കത്തില്ല. ഇനി ഇവരവിടെ പോയാലും ഇവർക്ക് ഈ സ്വാതന്ത്ര്യം അവിടെ കിട്ടത്തില്ല. അതെനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ ഇടയ്ക്ക് ഈ അനാഥാലയങ്ങളിലൊക്കെ പോകാറുണ്ട്, എന്നെക്കൊണ്ട് കഴിയുന്ന ചില ചെറിയ സഹായങ്ങൾ ചെയ്യാറുണ്ട്, അവിടുത്തെ ജീവിതം കാണാറുണ്ട്. ഈ വീട്ടിൽ കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം അവിടെ കിട്ടണമെന്നില്ല. അവർ നന്നായിട്ടൊക്കെ നോക്കുന്നൊക്കെ ഉണ്ടായിരിക്കും. വീട്ടിൽ കിട്ടുന്ന അല്ലെങ്കിൽ ആ ബന്ധുക്കാരുടെ ഒരു സ്നേഹം, അല്ലെ ആ നാട്ടുകാരുടെ ഒരു സ്നേഹം, അതൊന്നും അവിടെ കിട്ടത്തില്ല ഒരിക്കലും. ആ ഒരു സ്വാതന്ത്ര്യം അതൊന്നും കിട്ടത്തില്ല. ബാക്കിയെല്ലാം കിട്ടും എത്ര നല്ലതായിട്ട് നോക്കിയാലും. ഇത് ഞാനിങ്ങനെ പലയിടത്തും പോയി കാണുന്നതുകൊണ്ട് എനിക്കിവർ പോകണ്ട എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്. പക്ഷെ ഞാൻ അവരോടത് പറഞ്ഞില്ല. ഇവരുടെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുന്നു, അത്യാവശ്യത്തിനൊക്കെ ഇവരുടെ സഹോദരങ്ങളൊക്കെ അവിടെ വന്ന് നോക്കുന്നുണ്ട്, പിന്നെ ഇവരിപ്പം പോകേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞില്ല. ഞാൻ ആ ഈശ്വരനോട് തന്നെ പ്രാർത്ഥിച്ചു. ഇവരുടെ ബന്ധുക്കാരോട് പറഞ്ഞാലും കേൾക്കത്തില്ല, അവരോട് പറഞ്ഞാലും കേൾക്കത്തില്ല. ഞാൻ ഈശ്വരനോട് തന്നെ പ്രാർത്ഥിച്ചു. അവർക്കിപ്പം പോകേണ്ട ഒരു സാഹചര്യമില്ല. അവർ കുറച്ച് നാളൂടെ സന്തോഷത്തോടെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കട്ടെ എന്ന് ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിച്ചു. ഇന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഇന്ന് രാവിലെ അവർ തീരുമാനം മാറ്റി. അവർ പറഞ്ഞു, ഞാൻ പോകുന്നില്ല, എല്ലാം ക്യാൻസൽ ചെയ്തു. ഞാൻ ഒരക്ഷരം നാവ് കൊണ്ട് പറഞ്ഞിട്ടില്ല, ആ മനസ്സുകൊണ്ട് ഈശ്വരനോടൊന്ന് പ്രാർത്ഥിച്ചേ ഉള്ളൂ. അവിടെ ദൈവം പ്രവർത്തിച്ചു. കാരണം നിങ്ങളാണേലും മനസ്സിലൊരു സംശയമില്ലാതെ നിഷ്കളങ്കമായ ഒരു മനസ്സ്, എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയല്ല ഞാൻ പ്രാർത്ഥിച്ചത്, അവരുടെ ഒരു നന്മ ആലോചിച്ച. നിങ്ങളാണേലും യാതൊരു സ്വാർത്ഥതയില്ലാതെയും ആരാണേലും സംശയമില്ലാതെയും ആ ഈശ്വര പരമേശ്വര എന്ന് പ്രാർത്ഥിച്ചാൽ, അല്ലെ ഈശ്വര എന്ന് പ്രാർത്ഥിച്ചാൽ അവിടെ ദൈവം പ്രവർത്തിക്കും. എനിക്ക് വലിയ അതിശയമായിട്ട് തോന്നിയത്, അവർ രാവിലെ പറയുന്നു, ഞാൻ തീരുമാനം മാറ്റി, ഞാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ താമസിക്കുന്നുള്ളൂ എന്ന് പറയുന്നു. അവിടെ നമ്മൾ അവരോട് സംസാരിച്ചിട്ടില്ല, അവരുടെ ബന്ധുക്കാരോട് സംസാരിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ ആശയം ആ ഈശ്വരനോട് സംസാരിച്ചു. അവിടെ ഈശ്വരൻ പ്രവർത്തിച്ചു.
ഇതെല്ലാവർക്കും സാധ്യമാണ്. പക്ഷേ സംശയം പാടില്ല, സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യരുത്. ഞാൻ എനിക്ക് വേണ്ടിയല്ല ഒന്നും പ്രാർത്ഥിച്ച്, അല്ലെ എനിക്ക് അത് തരണം ഇത് തരണം ഒന്നുമല്ല, ഞാൻ അങ്ങനെ ഒരു കാര്യം പറയാറില്ല. പക്ഷേ അത് ആത്മാർത്ഥമായിരുന്നു, അത് നിഷ്കളങ്കമായിരുന്നു. അതൊരു പാവം അമ്മയ്ക്ക് കുറച്ചുകൂടി ജീവിതത്തിൽ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി, അവർ കുറച്ചുകൂടി നല്ലതായിട്ട് ജീവിക്കാൻ വേണ്ടി മാത്രമായിരുന്നു, അല്ല എനിക്കൊന്നിനും വേണ്ടിയല്ല. അത് ഈശ്വരൻ കേട്ടു. അവരാ തീരുമാനം മാറ്റി. അവർ കുറച്ചുകൂടെ ഏതായാലും ഇവിടെ ഇനി അവർ പോകുന്നില്ലെന്ന് പറഞ്ഞു. വലിയ സന്തോഷം തോന്നി എനിക്ക്. പക്ഷെ ഇതൊന്നും ഞാൻ പുറമേ പ്രകടിപ്പിച്ചുമില്ല, ആരോടും പറഞ്ഞുമില്ല. ഇത് ഞാനിപ്പോൾ നിങ്ങൾ വീഡിയോ പറയുമ്പോൾ നിങ്ങൾ കേൾക്കുന്നല്ലാതെ ഇത് വേറൊരു വ്യക്തിയും ഇത്രയും കാര്യങ്ങൾ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ സന്തോഷം വേറെ ആർക്കും അറിയത്തുമില്ല, ഞാൻ പറയാനും പോയില്ല. നമ്മൾ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും, അത്രയേ ഉള്ളൂ. അല്ല, എനിക്ക് ഒരുപാട് സംസാരിക്കുന്ന സ്വഭാവമൊന്നും എനിക്ക് ഇഷ്ടമല്ല. അതെല്ലാം അങ്ങ് പറയുക എന്നുള്ളൂ. നമ്മളാ എന്തിനാ പറയുന്നത്, കൂടുതൽ സംസാരിക്കുന്നതിലൊന്നും കാര്യമില്ല. നമ്മളാ ജീവിതത്തിൽ മാറ്റങ്ങൾ വരിക എന്നുള്ളതാണല്ലോ, അധികം സംസാരിക്കുന്നതല്ലല്ലോ. അപ്പോൾ ഈ സംഭവം ഇതൊന്നും അറിയാത്ത പോലെ ഞാൻ പിന്നെയും ദിവസവും അതുപോലെ നടന്നു പോകുന്നുണ്ട്, വരുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ അവിടെ ഒരു മാറ്റം സംഭവിച്ചു. അപ്പോൾ അതാണ് ഈശ്വരൻ. ഈശ്വരൻ ഉണ്ട്, അത് അറിയാവുന്നവർക്കറിയാം, അനുഭവിക്കുന്നവർക്കേ അറിയത്തുള്ളൂ. അനുഭവിക്കുന്നവർക്ക് ഈശ്വരൻ ഒരു ചോദ്യമല്ല, ഒരു ഉത്തരമാണ്. അനുഭവിക്കുന്നവർക്ക് അത് മറ്റൊരാളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതാണ് ഈശ്വരൻ. എല്ലാവരെയും ആ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ പുതിയ അവസരങ്ങൾ ഓരോ ദിവസങ്ങളും ഏറ്റവും നല്ലതാകാനും എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാനും എല്ലാ കാര്യങ്ങളും വിജയിക്കാനും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള എല്ലാ നന്മകളും ഉണ്ടാകാനും പുതിയ പുതിയ അനുഭവങ്ങൾ ഉണ്ടാകാനും ഒക്കെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവരിലും ആ ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ. എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരും. ഇപ്പം ഞാൻ ആരെയും ഒരിക്കലും എല്ലാവരും ഒരുപോലെ കാണുന്നത്, എല്ലാവരെയും. ഒരു കൊച്ചു കുട്ടിയാണെങ്കിൽ പോലും എന്നോടൊരു കാര്യം ചോദിച്ചാൽ ഞാൻ എനിക്കറിയാവുന്ന രീതി വിശദമായിട്ട് തന്നെ സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കും. അതേത് കൊച്ചുകുട്ടിയെന്നല്ല വലിയ ആളെന്നല്ല, എല്ലാവരും ഒരുപോലെയാണ്. കാരണം ഭഗവാന്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ്, വേർതിരിവുകളില്ല. അതൊക്കെ നമ്മുടെ ഒരു കൊച്ചുകുട്ടിയാണവൻ, അല്ലെ ഒരു പണക്കാരനാണ്, അല്ലെ പാവപ്പെട്ടവൻ, അങ്ങനെ ഒന്നുമില്ല, എല്ലാവരോടും ഒരുപോലെയാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ പുതിയ മാറ്റങ്ങളുണ്ടാകട്ടെ, പുതിയ കാര്യങ്ങൾ നിങ്ങൾ അറിയണം, പുതിയ പുതിയ ആ ഈശ്വരാനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ.
കൃത്യം ഈശ്വരനെ പ്രാർത്ഥിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈയിടെ ഒരിടത്തൊരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. അത് അബദ്ധത്തിൽ പറ്റിയതാണ്, ഉദ്ഘാടനം ചെയ്യണമെന്ന് വെച്ചൊന്നും പോയതല്ല. അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞ് തിരികെ എത്തിച്ചോളാം, ഞാൻ തിരികെ എത്തിച്ചു. വേറൊന്നുമില്ല, ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, ഈശ്വര ഈ സ്ഥാപനം നടത്തുന്ന ഇയാൾക്ക് എന്നും ഓരോ ദിവസവും ജീവിക്കാനുള്ള നൽകണേ ഈശ്വര, അവിടത്തേക്ക് നന്ദി പരമേശ്വര. ഒരു കുഴപ്പവുമില്ല, നല്ല രീതിയിൽ അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇത് നമ്മുടെ വലിപ്പമൊന്നുമല്ല, ഒരൊറ്റ പ്രാർത്ഥനയാണ്, അത് ഉള്ളിൽ നിന്ന് വരുന്നൊരു പ്രാർത്ഥനയാണ്. എനിക്ക് എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഞാനൊന്നും ആവശ്യപ്പെടുന്നില്ല. അത് നന്നായിട്ട് വരും, എനിക്കൊരു സംശയമില്ല ആ കാര്യത്തിൽ. ഇത് നിങ്ങൾ ഞാനെന്നല്ല, ഞാനും നിങ്ങളെപ്പോലെ ഓരോരാളാണ്. അല്ല ഞാനും നിങ്ങളെ, നമ്മളെല്ലാം ഒരുപോലെ തന്നെയാണ്. നിങ്ങളിതുപോലെ ചെയ്താൽ നിങ്ങളുടെ അത് അനുഭവമാണ്. ഈശ്വരനെ നിങ്ങളും അനുഭവിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എനിക്കൊരു ചിന്തയുണ്ട്, ജീവിതത്തിൽ എന്തെങ്കിലും സാധിക്കുകയാണെങ്കിൽ ശരിയായ ഈശ്വരവിദ്യ എല്ലാവർക്കും എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അത് എപ്പോഴാണെന്നറിയത്തില്ല, ചിലപ്പോൾ പറ്റുമോയെന്നും എനിക്കറിയത്തില്ല. എല്ലാവർക്കും ഈശ്വരനെ അറിയാനായി എനിക്കറിയാവുന്ന ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഒരു രൂപ പോലും മേടിക്കാതെ പറഞ്ഞു കൊടുക്കുക. അവർക്ക് ഭക്ഷണം കൊടുക്കുക, അത് അതിൻ്റെ കൂടെ ഞാനിവിടെ വിളമ്പി കൊടുക്കുക, അവരുടെ കൂട്ടത്തിൽ ഇരിക്കുക, അവരിൽ ഒരാളാകുക. ഞാനവരുടെ ഗുരുവല്ല, ഒന്നുമല്ല, അവരിൽ ഒരാളാണ്. ഭാവഭേദങ്ങളില്ല. അങ്ങനെ വിദ്യ കൊടുക്കണമെന്ന് അതൊരു ചിന്തയാണ്. എനിക്കൊന്നും ഞാനങ്ങനെ ആഗ്രഹങ്ങളൊന്നും വെക്കാറില്ല, ഒന്നിനോടും അങ്ങനെ ആഗ്രഹങ്ങളോ അങ്ങനെ വെക്കുന്ന ഒരു പ്രകൃതമല്ല ഞാൻ. ഞാൻ ആ ഒരു ഈശ്വരീയമായ വിദ്യ ചെയ്യുന്നു, ആ ഉപാസന ചെയ്യുന്നു, ചില ശാസ്ത്രവിദ്യകൾ ചെയ്യുന്നു. അതുകൊണ്ട് ഒന്നിനോടും ഒരു ആഗ്രഹങ്ങളായിട്ട്, ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ അത് വീണ്ടും കർമ്മത്തിലേക്ക് നയിക്കും. ഒരു ചിന്തയുണ്ട് മനസ്സിൽ, നടക്കുമോ നടക്കാതിരിക്കുമോ അതൊക്കെ മേളെയിരിക്കുന്ന ഈശ്വരൻ ചിന്തിക്കണം. ഈശ്വരൻ, ആ പരമേശ്വരൻ, ആ ഈശ്വരൻ ചിന്തിച്ചാൽ ഇപ്പം തന്നെ വീഡിയോ ഒക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ, ഈശ്വരനുള്ള പ്രാർത്ഥനകൾ, അത് തന്നെ that's enough, അത് തന്നെ ധാരാളം. പിന്നെ അങ്ങനെ ഒരു ചിന്തയുണ്ട് മനസ്സിൽ. അല്ലാതെ ഇപ്പം നിങ്ങൾക്ക് ഞാനൊരു വിദ്യ തന്നു കഴിഞ്ഞാൽ നിങ്ങളെന്നെ എപ്പോഴും കാണുമ്പം തൊഴണമെന്നോ, നിങ്ങളെന്നെ പുകഴ്ത്തണമെന്നോ, നിങ്ങളെന്നെ ഗുരുവായിട്ട് കാണണമെന്നോ ഒന്നും പാടില്ല. അതെല്ലാം ഞാൻ അങ്ങനെ ഒരു വേദി ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങളെന്നെ കണ്ടാൽ മിണ്ടുപോലും ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ലെന്ന് സന്തോഷമേ ഉള്ളൂ. കാരണം അതിലല്ല കാര്യം. കാരണം ഞാൻ നിങ്ങളിൽ ഒരാൾ തന്നെയാണ്, എനിക്ക് പ്രത്യേകത ഒന്നുമില്ല. അതാണ് സത്യം, അതാണ് ഈശ്വരൻ. കാരണം ഞാൻ നിങ്ങളിൽ ഒരാളാകുമ്പോഴാണ് ഞാൻ ആ ഈശ്വരനെ അനുഭവിച്ചെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ ഗുരുവല്ല, ഞാൻ ഇച്ചിരി പൊക്കമുള്ള ഏർപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ ശ്രേഷ്ഠനാണ്, ആ ഒരു ചിന്ത വന്നാൽ ഈ ശിവനെ അറിഞ്ഞിട്ടില്ലെന്ന് അതിൻ്റെ അർത്ഥം. ആ ഒരു ഭേദഭാവം വന്നാൽ ഈശ്വരനെ അറിഞ്ഞിട്ടില്ലെന്ന് അതിൻ്റെ അർത്ഥം. എത്ര പ്രസംഗിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ഈശ്വരനെ അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയല്ല അർത്ഥം. ഞാനെന്തോ ഒരു വിശിഷ്ടപ്പെട്ട ആളാണ്, എനിക്കെന്തോ ഇതുണ്ടെന്ന് പറഞ്ഞാൽ തീർന്നു, അവിടെ തീർന്നു, ഒന്നും അറിയത്തില്ലെന്നാണ് അതിൻ്റെ അർത്ഥം.
പിന്നെ ഇതൊന്നും കാശ് മേടിച്ച് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല, ഇതൊക്കെ മനസ്സിൽ നിന്ന് കൊടുക്കുന്ന കാര്യങ്ങളാണ്. അവിടെ വിലയൊന്നുമില്ല അതിന്. ഇതൊക്കെ ഒരു ചിന്തകളാണ്, നടക്കുമില്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ തന്നെ നടന്നില്ലെങ്കിൽ പോലും ഞാൻ വീഡിയോ കൂടെ പരമാവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് തന്നെ മതി പ്രയോജനപ്പെടുത്താൻ. പിന്നെ ബാക്കിയെല്ലാം ഈശ്വരൻ്റെ കയ്യിൽ. നടന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം ഞാനൊന്നും ആഗ്രഹിക്കാറില്ല. കാരണം നമുക്ക് ആഗ്രഹങ്ങൾ വെക്കാറില്ല. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ അകത്ത് പ്രശ്നവുമില്ല. ഞാൻ പറയാവുന്നതെല്ലാം ഈ ഈശ്വരൻ എനിക്ക് തന്ന ഈ നിമിഷത്തിൽ ഞാൻ പറയുന്നുണ്ട്. അത് തുറന്ന മനസ്സോടുകൂടി പ്രാർത്ഥനയോടുകൂടിയാണ് പറയുന്നത്. ഒരുപാട് ജീവിതങ്ങൾ അത് മാറ്റുന്നുണ്ട്. ഈ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത്, മനസ്സിൽ നിന്നല്ല പറയുന്നത്. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോഴും ഫീൽ ചെയ്യുമല്ലോ, നിങ്ങൾക്കത് ഫീൽ ചെയ്യും. മനസ്സിൽ നിന്നല്ല പറയുന്നത്, ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കെല്ലാം പ്രയോജനം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഈശ്വരനെ അറിയട്ടെ, എല്ലാവരും ഈശ്വരീയത ഉണ്ടാകട്ടെ, എല്ലാവരിലും നന്മകളുണ്ടാകട്ടെ, എല്ലാവരുടെയും നാളുകൾ വളരെ സുന്ദരങ്ങളാകട്ടെ, മനോഹരങ്ങളാകട്ടെ. മനുഷ്യൻ മനുഷ്യനെ ആ ഈശ്വരാംശത്തെ തിരിച്ചറിയട്ടെ. മനുഷ്യൻ മനുഷ്യനെ ആ ഈശ്വരാംശത്തോടു കൂടി തന്നെ തിരിച്ചറിയുമ്പോഴാണ് ആ ഒരു നമ്മളിലുള്ള ഈശ്വരൻ തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള മനുഷ്യനിലുള്ളതെന്നറിയുമ്പോഴാണ് നമ്മൾ സമഭാവനയോടുകൂടി കൈകൂപ്പുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ? കൈകൂപ്പുന്ന അപ്പോഴാണ് എന്നിലുള്ള ഈശ്വരൻ തന്നെയാണ്, ആ ഈശ്വരാംശം തന്നെയാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ വ്യക്തിയെ നിൽക്കുന്നത്. അതിനെ ഞാൻ വന്ദിക്കുന്നു, അതാണ് നമസ്കരിക്കുന്നത്. അവിടെ എൻ്റെ അഹങ്കാരമില്ല, അഭിമാനമില്ല, ഞാനെന്നുള്ള ചിന്തയില്ല. അതുപോലെ നമ്മൾ കാലിൽ വീണ് നമിക്കുന്നു, അവിടെ ഞാനെന്നുള്ള ഒരു അഹങ്കാരവും അഭിമാനവും ഇല്ല. ഇതൊക്കെയാണ് ഭാരതീയ സംസ്കാരം പഠിപ്പിക്കുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈശ്വരീയമായ നല്ല കാര്യങ്ങൾ അറിയുക, ഈശ്വരനെ അറിഞ്ഞിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോവുക, അതേ എനിക്ക് പറയാനുള്ളൂ. നമ്മളിപ്പോൾ ഒരു പാട്ട് പാടുന്നു, അല്ലെങ്കിൽ ഒരു ഡാൻസ് കളിക്കുന്നു, അപ്പോഴും സന്തോഷം ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ സിനിമ കാണുന്നു, സന്തോഷം ഉണ്ടാകുന്നു. അല്ലെ നമ്മൾ കുറേ നമുക്ക് ഇഷ്ടമുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, അപ്പോഴൊക്കെ സന്തോഷം ഉണ്ടാവും. പക്ഷെ ആ സന്തോഷം അത് കഴിയുമ്പോൾ ഇല്ലാതാവും. അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സന്തോഷമാണ്. എന്നാൽ ഈശ്വരീയമായ ഒരു സന്തോഷമെന്ന് പറഞ്ഞാൽ അത് എപ്പോഴും ഉള്ളിൽ കാണും. അതൊന്നും നേടലല്ല, ഒന്നും നഷ്ടപ്പെടുത്തലുമല്ല, ഒന്നിനും വേണ്ടിയല്ല, ഒന്നുമല്ല. അത് ഉള്ളിലുള്ളൊരു സന്തോഷമാണ്. അത് ആ ഈശ്വരനെ ധ്യാനിക്കുമ്പോൾ, സൽപ്രവർത്തികൾ ചെയ്യുമ്പോൾ അത് ഉള്ളിൽ വരും. ഇപ്പോൾ ഒരാൾക്ക് ഒരാഹാരം മേടിച്ചു കൊടുക്കുന്നു, ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ആ ഒരു സന്തോഷം എപ്പോഴും ഉള്ളിലുണ്ടാവും.
ഇപ്പോൾ ഒരു ഡാൻസ് ചെയ്തിട്ട് അത് ഡാൻസ് കഴിയുമ്പം ആ സന്തോഷം തീരുന്ന പോലെ ഇത് തീരത്തില്ല. അപ്പം സത്പ്രവൃത്തികളെ, ഈശ്വര ധ്യാനം, അങ്ങനെ കിട്ടുന്ന സന്തോഷം അതൊരിക്കലും നശിക്കാത്തതാണ്. അതുപോലെ അങ്ങനെ സന്തോഷമുള്ള ഒരാളെ മറ്റൊരാൾക്ക് വേദനിപ്പിക്കാനും പറ്റത്തില്ല. ഈശ്വരീയമായ സന്തോഷത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയെ മറ്റൊരാൾ വേദനിപ്പിച്ചാലേ അയാൾക്ക് അത് ബാധിക്കത്തില്ല. കാരണം അൾട്ടിമേറ്റായിട്ടുള്ള ഈശ്വരനെ വിശ്വസിച്ച് സമർപ്പിച്ച് പൂർണ്ണമായി സമർപ്പിച്ചിരിക്കുക. അപ്പം അങ്ങനെയുള്ള ഈശ്വരീയത നിങ്ങൾ അറിയുക, ശരിയായ ഈശ്വരീയത അറിയുക, സത്യസന്ധമായ ഈശ്വരീയത അറിയുക, സത്യസന്ധമായ ഈശ്വരബോധം മനസ്സിലാക്കുക. അവിടെ നിങ്ങളെ ആരും ചൂഷണം ചെയ്യുകയോ വഞ്ചിക്കപ്പെടുകയോ നിങ്ങളുടെ പണം കൊണ്ട് നിങ്ങൾക്കൊരു വിദ്യ പറഞ്ഞു തരികയോ അതൊന്നുമല്ല. ശരിക്കും സത്യമുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ എന്നും നിലനിൽക്കും. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.